ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. കൃഷിച്ചൊല്ലുകൾ.
ചോതിപ്പെണ്ണ് അകത്തിരുന്നാൽ ചോറ് ഉറിയിൽ. ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴച്ചു. ഞാറുറച്ചാൽ ചോറുറച്ചു. ഞെക്കിപ്പഴുപ്പിച്ച പഴത്തിനു സ്വാദില്ല. ഞെട്ടറ്റാൽ അടിയിൽ കാണാം. താണ നിലത്തെ നീരോടു. താണ കണ്ടത്തിൽ ഉഴുന്ന് വിള. തിന വിതച്ചാൽ തിന കൊയ്യാം, വിന വിതച്ചാൽ വിന കൊയ്യാം. തിരുവാതിര തീ കട്ട പോലെ. തിരുവാതിര ഞാറ്റിൽ അമൃതുമഴ. തിരുവാതിരയിൽ തുരുമുറ്റത്തും തുപ്പാം. തിരുവാതിരയിൽ മഴ വന്നാൽ തിരുവോണം കണ്ടേ പോകൂ. തുലാപത്തിൽ പൂ പത്ത്. തുലാ പത്തു കഴിഞ്ഞാൽ പിലാ പൊത്തിലും കിടക്കാം. തുടിയിലൊരു പൂള, തൊഴുത്തിൽ ഒരു കാള. തെങ്ങിനും കമുകിനും തളപ്പൊന്നല്ല. തെങ്ങ് ചതിക്കില്ല. തൊഴുതുണ്ണുന്ന ചോറിനേക്കാൾ ഉഴുതുണ്ണുന്ന ചോറിന് രുചിയേറും. തോട്ടം തോറും വായ, ദേശം തോറും ഭാഷ. നന തെറ്റിയാൽ എല്ലാം തെറ്റും. നട്ടുണങ്ങിയ കണ്ടവും പെറ്റുണങ്ങിയ പെണ്ണും. തവിട് തിന്നാലും തകൃതി കളയരുത്. തുളസിക്ക് ഗന്ധവും മുള്ളിനു മുനയും മുളക്കുമ്പോഴേ ഉണ്ട്. തിരുവാതിരയിൽ തൊപ്പിപ്പാളയിട്ട്. നല്ല മരത്തിൽ ഇത്തിക്കണ്ണി. നനച്ച് നന്നായി വേണോ? Thank you.